എന്താണ് ആൾട്ടർനേറ്റർ? വാഹനത്തിലെ ആൾട്ടർനേറ്റർ എന്നത് എഞ്ചിൻ പ്രവർത്തിക്കുന്ന സമയത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ ബാറ്ററി മാത്രം മതി. പക്ഷേ വാഹനം ഓടുമ്പോൾ ബാറ്ററി ചാർജ് തീരാതിരിക്കാനും എല്ലാ വൈദ്യുതി സിസ്റ്റങ്ങളും പ്രവർത്തിപ്പിക്കാനും ആൾട്ടർനേറ്റർ സഹായിക്കുന്നു. എഞ്ചിൻ ക്രാങ്ക്ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ബെൽറ്റ് ആൾട്ടർനേറ്ററിനെ കറക്കുമ്പോൾ റോട്ടറിൽ നിന്ന് ഒരു കാന്തികക്ഷേത്രം, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നു. ഇത് സ്റ്റേറ്റർ വൈൻഡിംഗിൽ വൈദ്യുതി സൃഷ്ടിക്കുന്നു. ആദ്യം ആൾട്ടർനേറ്റിംഗ് കറന്റ് എ സി ആയിട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്നാൽ റെക്ടിഫയർ ഉപയോഗിച്ച് അത് ഡയറക്റ്റ് കറന്റ് ഡി സിയാക്കി മാറ്റി ബാറ്ററിക്കും മറ്റ് ഇലക്ട്രിക്കൽ ഭാഗങ്ങൾക്കും നൽകുന്നു. ഇതുവഴി headlight, horn, fan, wiper, A C blower, music system, mobile charger, സെൻസറുകൾ, E C U, engine control unit തുടങ്ങി വാഹനത്തിലെ ചെറുതും വലുതുമായ എല്ലാ വൈദ്യുതി ആവശ്യങ്ങളും ഓൾട്ടർനേറ്റർ നിറവേറ്റുന്നു. വോൾട്ടേജ് റെഗുലേറ്റർ ഓൾട്ടർനേറ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ ബാറ്ററി ഓവർചാർജ് ആകാതെയും കറന്റ് കുറയാതെയും നോക്കി സ്ഥിരമായ ഒരു സപ്ലൈ നൽകുന്നു. സാധാരണ കാറുകളിൽ പന്ത്രണ്ട് വോൾട്ട് ആൾട്ടർനേറ്ററാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ബസ്, ട്രക്ക് പോലുള്ള വലിയ വാഹനങ്ങളിൽ ഇരുപത്തിനാല് വോൾട്ട് ആൾട്ടർനേറ്ററാണ് ഉപയോഗിക്കുന്നത്. ആൾട്ടർനേറ്റർ തകരാറിലായാൽ ഡാഷ്ബോർഡിൽ ബാറ്ററി വാർണിംഗ് ലൈറ്റ് തെളിയും, ഹെഡ്ലൈറ്റ് മങ്ങിയതായി കാണാം, വൈദ്യുതി ഉപയോഗിക്കുന്ന ആക്സസറികൾ ശരിയായി പ്രവർത്തിക്കില്ല, ഒടുവിൽ ബാറ്ററി ഡിസ്ചാർജായി വാഹനം സ്റ്റാർട്ട് ചെയ്യാനാകാതെ പോകും. അതിനാൽ ഒരു വാഹനത്തിന്റെ വൈദ്യുതി സിസ്റ്റത്തിന്റെ ജീവിതരേഖ, ലൈഫ് ലൈൻ അഥവാ ഹൃദയമെന്ന് ഓൾട്ടർനേറ്ററിനെ വിളിക്കാം.